ചവറ ചവറ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനങ്ങൾ നടത്തി സേവാ ക്യാമ്പയിന്റെ ഗ്രാമപഞ്ചായത്തിലെ ിലും ശുചിത്വ യാൻ സംഘടിപ്പിച്ചു ക്യാമ്പയിന്റെ ഭാഗമായാണ് ശുചിത്വ പ്രവർത്തനങ്ങൾ നടത്തിയത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കറ്റ് ജെ ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു പ്രദേശം സ്കൂളിൻ്റെ പ്രദേശവും പഞ്ചായത്ത് ഓഫീസിൻ്റെ പ്രദേശവും ഒക്കെ മലിനമായി കിടക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത് പട്ടമാനര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രവർത്തനങ്ങളിൽ വലിയ ശ്രദ്ധ കൊടുക്കുകയും ഒരു വ്യാപൃതരാകുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് പട്ടമനഗര സ്കൂളിലെ സാമൂഹിക പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിൽ എന്നും ശ്രദ്ധ കൊടുക്കുന്നതിന് വലിയ പ്രാധാന്യം അവർ കൊടുക്കുന്നു അതിന് നേതൃത്വം കൊടുക്കുന്ന ഗീത ടീച്ചർ പ്രത്യേകം ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണ് നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പോകുകയാണ് മാലിന്യമുക്തം നവകേരളം എന്ന് പറയുന്ന വലിയൊരു ക്യാമ്പയിൻ ആ ക്യാമ്പയിനുമായിട്ട് ഇന്ന് മുന്നോട്ട് പോവുകയാണ് മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ് വൈസ് പ്രസിഡന്റ് ഐ ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു മനോജ് കുമാർ അംബികാദേവി കുടുംബശ്രീ പ്രവർത്തകർ തൊഴിലുപ്പ് തൊഴിലാളികൾ മേറ്റുമാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളാക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് കോവിൽത്തോട്ടം വാർഡിൽ തുടക്കം കുറിച്ചു ശുചിത്വ പ്രതിജ്ഞയും എടുത്തു ന്യൂസ് ബ്യൂറോ ചവറ